മനുഷ്യരാശി ഇന്ന് വരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും അപകടകരവും ഭയാനകവുമായ ആയുധങ്ങളാണ് ന്യൂക്ലിയർ ബോംബുകൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ഇവ പ്രയോഗിച്ചത് ലോകം ഞെട്ടലോടെ കണ്ടു. അന്ന് ആ ബോംബുകൾ വരുത്തിവെച്ച നാശം എത്രത്തോളം ഉണ്ടെന്നതും ലോകം കണ്ടതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അന്നത്തെ ബോംബുകൾ ഇന്നത്തെ ആണവായുധങ്ങളെ അപേക്ഷിച്ച് വളരെ ദുർബലമായിരുന്നു എന്നതാണ്. ആ ഭീകരതയ്ക്ക് ശേഷം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ആണവായുധ പരീക്ഷണങ്ങൾക്കും ഉപയോഗത്തിനും നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടു. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ ഔദ്യോഗികമായി ആണവായുധങ്ങൾ സ്വന്തമായുള്ള ഒൻപത് രാജ്യങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഇന്ത്യ ആണവശക്തിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ചൈന ആണവ പരീക്ഷണം നടത്തി ഭീഷണി മുഴക്കിയതിന് പിന്നാലെ പാർലമെന്റ് സമ്മേളനത്തിൽ അടൽ ബിഹാരി വാജ്പേയി ഒരു ആറ്റം ബോംബിനുള്ള മറുപടി ഒരു ആറ്റം ബോംബ് തന്നെ ആയിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ആണവ പരീക്ഷണമായ ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധയിലൂടെ ഇന്ത്യ ന്യൂക്ലിയർ ക്ലബിൽ ഇടം പിടിക്കുന്ന ആറാമത്തെ രാജ്യമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്നിന് ഇന്ത്യൻ സൈന്യത്തിന്റെ പൊഖ്റാൻ ടെസ്റ്റ് റേഞ്ചിൽ ഓപ്പറേഷൻ ശക്തി എന്ന പേരിൽ ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തി. മെയ് പതിനൊന്നിന് ശക്തി വൺ, ശക്തി ടു, ശക്തി ത്രീ എന്നിങ്ങനെ മൂന്ന് ആണവ ബോംബുകളാണ് ഇന്ത്യ പ്രയോഗിച്ചത്. രണ്ട് ദിവസത്തിന് ശേഷം മെയ് പതിമൂന്നിനാണ് മറ്റ് രണ്ട് ആണവ ബോംബുകളായ ശക്തി ഫോർ, ശക്തി ഫൈവ് എന്നിവയും പരീക്ഷിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ നിലനിന്നിരുന്ന കടുത്ത സമ്മർദ്ദങ്ങളെയും ശത്രുരാജ്യങ്ങളുടെ വലിയ നിരീക്ഷണ വലയത്തെയും മറികടന്നായിരുന്നു ഇന്ത്യയുടെ ആ നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാകിസ്ഥാനും ആണവശക്തിയായി. ആണവ ഭീഷണികൾക്കിടയിൽ മനുഷ്യരാശി ഇന്നേ വരെ നിർമ്മിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ശക്തവും ലോകത്തെ ഒന്നാകാൻ തകർക്കാൻ കെൽപ്പുള്ളതുമായ ആണവ ബോംബുകളിൽ ഒന്നാം സ്ഥാനം റഷ്യയുടെ സാർ ബോംബയ്ക്കാണ്. മനുഷ്യചരിത്രത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ആണവായുധമാണിത്. സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച ഈ ഭീമാകാരമായ ബോംബ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് പരീക്ഷിച്ചത്. ജപ്പാനിലെ ഹിരോഷിമയിൽ രണ്ടാം ലോകയുദ്ധ സമയത്ത് അമേരിക്ക ഇട്ട അണുബോംബിനേക്കാൾ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് മടങ്ങ് ശക്തിയേറിയ സാർ ബോംബെ റഷ്യൻ ആർട്ടിക് മേഖലയിലെ ഒരു വിദൂര ദ്വീപിന് മുകളിൽ ഏകദേശം പത്ത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് ഇത് പൊട്ടിത്തെറിച്ചു. ഈ സ്ഫോടനത്തിന്റെ ശക്തി അൻപത്തിയെട്ട് മെഗാ ടണ്ണായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജാപ്പനീസ് നഗരമായ ഹിരോഷിമയെ നശിപ്പിച്ച ബോംബ് കേവലം പതിനാറ് കിലോ ടൺ മാത്രമാണ്. സൂര്യനെ ശക്തിപ്പെടുത്തുന്ന അതേ ഊർജ ഉൽപാദന പ്രതികരണമായ ന്യൂക്ലിയർ ഫ്യൂഷനിൽ നിന്നാണ് ഇതിന്റെ അവിശ്വസനീയമായ ശക്തി ലഭിച്ചത്. പ്രോജക്ട് ഇരുന്നൂറ്റി രണ്ട് ഒരിക്കലും യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നില്ല. അത്രയും ശക്തമായൊരു ബോംബ് പിന്നീട് നിർമ്മിച്ചിട്ടുമില്ല. ഇതുവരെ പരീക്ഷിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ രണ്ടാമത്തെ ആണവ ബോംബാണ് കാസിൽ ബ്രാവോ. ഏകദേശം പത്ത് ടൺ ഭാരവും അഞ്ച് മീറ്റർ നീളവുമുണ്ടായിരുന്ന ഇത് വിമാനത്തിൽ നിന്ന് താഴെയിടാൻ കഴിയുന്ന തരത്തിലായിരുന്നു നിർമ്മിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ചിൽ പസഫിക് സമുദ്രത്തിലെ ബിക്കിനി അറ്റോളിലാണ് അമേരിക്ക ഇത് പരീക്ഷിച്ചത്. സ്ഫോടനം പ്രതീക്ഷിച്ചതിലും പതിനഞ്ച് മെഗാടൺ കൂടുതൽ ഊർജം പുറത്തുവിട്ട പതിനഞ്ച് മെഗാടൺ ശക്തി രേഖപ്പെടുത്തി. തൽഫലമുണ്ടായ മേഘം അന്തരീക്ഷത്തിലേക്ക് നാൽപ്പത് കിലോമീറ്റർ ഉയരത്തിൽ ഉയർന്ന നൂറ് കിലോമീറ്ററിലധികം വീതിയിൽ വ്യാപിച്ചു. ഈ സ്ഫോടനം സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഏകദേശം രണ്ട് കിലോമീറ്റർ നീളമുള്ള ഒരു വലിയ ഗർത്തവും സൃഷ്ടിച്ചു. ചരിത്രത്തിലെ ഏറ്റവും അപകടകരവും വിവാദപരമായ ആണവ പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് കാസിൽ യാങ്കി. ഓപ്പറേഷൻ കാസിൽ പരമ്പരയിലെ അമേരിക്കൻ തെർമോ ന്യൂക്ലിയർ ബോംബുകളുടെ പരീക്ഷണങ്ങളിൽ ഒന്നിന് നൽകിയ രഹസ്യനാമമായിരുന്നു കാസിൽ യാങ്കി. അമേരിക്ക അവരുടെ കാസിൽ പ്രോഗ്രാമിന് കീഴിൽ പരീക്ഷിച്ച മറ്റൊരു ശക്തിയേറിയ ആയുധമാണിത്. വലിയ നാശം വരുത്താൻ ശേഷിയുള്ള എന്നാൽ താരതമ്യേന ചെറിയ ബോംബ് നിർമ്മിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. പരീക്ഷിച്ചപ്പോൾ കാസിൽ യാങ്കി പതിമൂന്ന് മെഗാടണ്ണിലധികം സ്ഫോടനാത്മക ശക്തിയാണ് പുറത്തുവിട്ടത്. ആണവശാസ്ത്രത്തെ എന്നേക്കുമായി മാറ്റിമറിച്ച I V make ബോംബാണ് നാലാം സ്ഥാനത്ത്. ലോകത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബോംബ് ഇതായിരുന്നു. ലളിതമായ വിഘടനത്തെക്കാൾ വലിയ ശക്തമായ തെർമോ ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രക്രിയയാണ് ഇത് ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പരീക്ഷിച്ച I V മൈക്കിന് പത്ത് ദശാംശം നാല് മെഗാടൺ ശേഷിയുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ.